ഹായ് ഡിയർ മക്കളെ, welcome to Pi-RATES Learning Academy. It's me Ananthu. അപ്പോൾ മക്കളെ, ഇന്നത്തെ വീഡിയോ ഞാൻ എന്തിനാണ് ചെയ്തതെന്ന് വെച്ചാൽ, കുറേ കുട്ടികൾ എന്നോട് ചോദിക്കുന്ന മറ്റൊരു ഡൗട്ടാണ്. എനിക്ക് തോന്നുന്നത് പൊതുവേ ഉള്ളൊരു ഡൗട്ടാണെന്ന് തോന്നുന്നു. സാറേ, ഞാൻ +1 എഴുതണോ അതോ +2 എഴുതണോ? സാർ ഓൾറെഡി പറഞ്ഞു +1 +2 ഏതെങ്കിലും എഴുതിയാൽ മതി അടുത്ത വർഷം. പക്ഷേ +1 എഴുതണോ +2 എഴുതണോ എന്നാണ് ഞങ്ങളുടെ ഡൗട്ട്. അപ്പോൾ സാർ എൻ്റെ ഈ ഒരു മാർക്ക് ലിസ്റ്റ് ഒന്ന് നോക്കിയിട്ട് സാറ് പറയും ഞാൻ ഏത് എഴുതണം. ഇതാണ് 2 ദിവസമായിട്ട് എനിക്ക് വരുന്ന കൂടുതൽ മെസ്സേജും. അപ്പോൾ ഞാൻ പൊതുവേ അവരോടൊക്കെ പറയും, ഞാൻ അവരുടെ മാർക്ക് ലിസ്റ്റ് നോക്കിയിട്ട് പറയും, മോനെ അല്ലെങ്കിൽ മോളെ നീ ഇത് എഴുതിയാൽ മതി എന്ന് ഞാൻ പറയും. പക്ഷേ കുറേ കുട്ടികൾക്ക് ഇപ്പോഴും ഡൗട്ടുണ്ട്, ഞാൻ അടുത്ത വർഷം ഒരെണ്ണം എഴുതിയാൽ മതിയോ, അടുത്ത വർഷം രണ്ടെണ്ണം എഴുതണോ, അതോ ഞാൻ +1 ആണോ എഴുതേണ്ടത് +2 ആണോ എഴുതേണ്ടത്? ഈ ഡൗട്ട് ഇന്നത്തെ കൊണ്ട് നിങ്ങളുടെ അവസാനിക്കും. ഈ വീഡിയോ മൊത്തമായിട്ട് കാണുക, ഒട്ടും സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ട് കാണുക. എല്ലാ ഐഡിയാസും നിങ്ങൾക്ക് ഇതോടുകൂടി എല്ലാ ഐഡിയാസും നിങ്ങൾക്ക് ഇതോടുകൂടി കിട്ടും. സംശയങ്ങളെല്ലാം ഇതോടുകൂടി തീരും. ഓക്കെ ആണല്ലോ. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. +1 എഴുതണോ +2 എഴുതണോ? മക്കളെ, ഞാൻ പറഞ്ഞില്ല, ഇത് അടുത്ത വർഷത്തേക്കുള്ള പ്ലാനിങ് ആണ്. പ്ലാനിങ് ആണ് നമ്മളെ ഏറ്റവും പെർഫെക്റ്റ് ആക്കുന്നത്. നമ്മുടെ സേ എക്സാമിന് വേണ്ടി ഞാൻ പറഞ്ഞില്ല, എല്ലാ ചാപ്റ്ററും പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എൻ്റെ കുട്ടികളോട് പറഞ്ഞു, മക്കളെ നിങ്ങൾക്ക് 5 ചാപ്റ്റർ ഞാൻ നിങ്ങൾക്ക് വിടുവാണ്, അല്ലാതെ തന്നെ ഞാൻ നിങ്ങളെ ജയിപ്പിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് എൻ്റെ കുട്ടികളെല്ലാവരും ജയിച്ചത്. 5 ചാപ്റ്റർ ഞാൻ അവർ പഠിപ്പിച്ചില്ല. ഞാൻ പ്ലാൻ ചെയ്തു അവരെ എങ്ങനെ പഠിപ്പിക്കണം, അല്ലെങ്കിൽ അവരെങ്ങനെ പഠിക്കണമെന്ന് ഞാൻ പ്ലാൻ ചെയ്തു. അപ്പോൾ ആ ഒരു പ്ലാനിങ് ആണ്. അങ്ങനെ പഠിച്ച കുട്ടികൾ ഡിയിൽ നിന്ന് C+O സിയിലേക്കല്ല എത്തിയത്, ബിയിലും B+ വരെ എത്തി, എ ഗ്രേഡ് വരെ കിട്ടിയ കുട്ടികളുണ്ട്. അപ്പോൾ ഞാൻ പറയില്ലേ, പഠിക്കുക എന്നുള്ളത് നമ്മുടെ കാര്യമാണ്, നമ്മളാണ് പ്ലാൻ ചെയ്യേണ്ടത്. സോ നല്ലൊരു പ്ലാനിങ് ഞാൻ നിങ്ങൾക്ക് നല്ലൊരു പ്ലാൻ ചെയ്ത് തരാം, നല്ലൊരു പ്ലാനിങ് ഞാൻ നിങ്ങൾക്ക് തരാം. ശ്രദ്ധിച്ചോണേ നിങ്ങൾ. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം മക്കളെ, ഒരു മാർക്ക് ലിസ്റ്റ് ഞാനിവിടെ കാണിക്കാം. ഒരു കുട്ടിയുടെ മാർക്കാണ്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ആദ്യമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതിലെ ടി എന്ന് പറയുന്ന ഈ സംഭവമാണ് നിങ്ങളുടെ +2-ലെ സേ എഴുതി കഴിഞ്ഞതിന് ശേഷം വന്ന മാർക്ക്, നിങ്ങൾ എഴുതിയെടുത്ത മാർക്ക്. ഈ ടിയിലെ 36 മാർക്ക് എന്നുള്ളത് നിങ്ങൾ സേ എക്സാമിന് എഴുതിയെടുത്ത മാർക്കല്ല. അത് നിങ്ങളാദ്യം മനസ്സിലാക്കുക. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചോണം. ഈ 36 മാർക്ക് നിങ്ങൾ +2-ൽ എഴുതിയെടുത്ത മാർക്കല്ല. +1-ൽ നിങ്ങൾക്കിപ്പോൾ ഒരു 19 മാർക്ക് കിട്ടിയെന്നിരിക്കട്ടെ, ഞാൻ പറയാൻ ശ്രദ്ധിക്കുക. +1-ൽ നിങ്ങൾക്ക് 19 മാർക്ക് കിട്ടി. അപ്പോൾ എന്നോട് കുറേ കുട്ടികൾ ചോദിക്കുന്നതാണ്, ഇവിടെ ചിലപ്പോൾ 35 കിട്ടി, ഇവിടെ 35 കിട്ടിയിട്ട്, അല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ 24 കിട്ടിയെന്നിരിക്കട്ടെ. ഫസ്റ്റ് ഇയറിൽ അവന് 19 ഉണ്ട്. അപ്പോൾ ടോട്ടൽ കൂട്ടുമ്പോൾ 36 കൂടുതലുണ്ടല്ലോ, പക്ഷേ ഞാൻ തോറ്റുപോയി. അപ്പോൾ ഇതിൻ്റെ ഡൗട്ട്, ഈ ഒരു ഡൗട്ട് നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. അത് തീർത്തു തരാണ് ഞാൻ വന്നത് കേട്ടോ. നോക്കിക്കോണേ മക്കളെ, ഇവനിപ്പോൾ 36 മാർക്ക് കിട്ടി. ഓക്കെ, അത് സേ എക്സാമിൻ്റെ മാർക്ക് മാത്രമല്ല, +1-ൽ 19 മാർക്ക് കിട്ടിയല്ലോ. അതിൻ്റെ കൂടെ പ്ലസ് ടുവിലെ മാർക്കും കൂടെ കൂട്ടിയപ്പോഴാണ്, സേ എക്സാമിന് മാർക്ക് കൂടെ കൂട്ടിയപ്പോഴാണ് അവന് 36 കിട്ടിയത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്ലസ് ടുവിൽ കിട്ടിയ, നിങ്ങൾ +2 സേ എക്സാമിന് നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് അറിയണമെങ്കിൽ ദേ ഈ ടോട്ടലിൽ നിന്ന് നിങ്ങളുടെ +1 മാർക്ക് കുറയ്ക്കുക. 36-ൽ നിന്ന് ഇപ്പോൾ കിട്ടിയ +2 മാർക്കിൽ നിന്ന് ഫസ്റ്റ് ഇയറിലെ മാർക്ക് കുറച്ച് നോക്കുക. അപ്പോൾ എത്ര കിട്ടും? 17. ഇതാണ് നിങ്ങളുടെ +2 സേ എക്സാമിൻ്റെ മാർക്ക്. +2 സേ എക്സാമിൻ്റെ മാർക്ക് എത്രയാണ്? ഇതിൽ നിന്നും നിങ്ങളുടെ ഫസ്റ്റ് ഇയറിലെ മാർക്ക് കുറയ്ക്കുമ്പോൾ കിട്ടുന്നതാണ് നിങ്ങളുടെ സേ എക്സാമിൻ്റെ മാർക്ക്. അപ്പോൾ 17 മാർക്കാണ് നിങ്ങൾ +2 സേ എക്സാമിന് മാത്രം വാങ്ങിച്ചത്. ക്ലിയറായോ? ഈ ഒരു ഡൗട്ട് ക്ലിയറായോ? ഇതാണ് കുറേ കുട്ടികൾക്കുള്ള ഡൗട്ട്. ഇതിൽ എനിക്ക് ഇത്ര മാർക്ക് വാങ്ങിച്ചിട്ട് എന്തുകൊണ്ട് ജയിച്ചില്ല? അപ്പോൾ ഇവൻ ജയിച്ചു. കാരണം എന്താ? മാത്സിൻ്റെ കേസിൽ 18 18 36 മാർക്ക് മതി. 36 മാർക്ക് അവൻ വാങ്ങിച്ചു ടോട്ടൽ. ഇത് സെക്കൻഡ് ലാംഗ്വേജിൻ്റെയും 80 മാർക്കിലുള്ള സബ്ജക്റ്റുകളുടെയൊക്കെ ഇവിടെ 48 വേണം. അത് മനസ്സിലാക്കുക. 48 എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറോടെ ചേർത്ത് ടോട്ടൽ മാർക്ക് 48 വേണം. അത് 160-ലായിരിക്കും. ഇതിപ്പോൾ 2 വർഷത്തെ 60 60 കൂടി 120-ൽ 36 മാർക്കുണ്ടെങ്കിൽ ജയിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ഡൗട്ട് ക്ലിയറായി. ഇനി മറ്റൊരു ഡൗട്ട്, സാറേ ഞാൻ +1 എഴുതണോ +2 എഴുതണോ? എടാ നല്ലൊരു പ്ലാനിങ് ആണ്, ശ്രദ്ധിച്ചോണ്ടാ, ഇത് സ്കിപ്പ് ചെയ്യല്ലേ, നിങ്ങൾ നല്ല രീതിയിൽ പ്ലാൻ ചെയ്യണം. ഓക്കെ മക്കളെ, അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറയുകയാണേ, എൻ്റെ വീഡിയോ കാണുന്ന പലരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എടാ മക്കളെ, കൂടുതൽ പേരിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്നേഹമാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേ, ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേ. കുറച്ച് എണ്ണം അങ്ങ് കൂട്ട്, ഒരു 10K കഴിയുമ്പോഴത്തേക്കും ഒരു ഐഡിയ കിട്ടും എല്ലാവർക്കും, ആ കുഴപ്പമില്ല ഈ ചാനലിനെ വിശ്വസിക്കാമെന്ന്. ഓക്കെ, അപ്പം മക്കളെ സ്നേഹത്തോടെ ഒരു സബ്സ്ക്രിപ്ഷൻ. ഓക്കെ, അപ്പോൾ +1 എഴുതണം +2 വേണം, നോക്കിക്കോണേ. നിങ്ങളുടെ +1 നിങ്ങളുടെ +2 എഴുതി കഴിഞ്ഞാൽ മാർക്ക് ഞാൻ പറയാൻ ശ്രദ്ധിച്ചോണം. നിങ്ങൾക്ക് +1-ൽ ഓൾറെഡി ഒരു 10 മാർക്കുണ്ട്. +2-ൽ നിങ്ങൾക്ക് 24 മാർക്ക് കിട്ടി. ഇത് എല്ലാത്തിൻ്റെ കേസിൽ ഇങ്ങനെ തന്നെയാണ്. ഞാനിപ്പോൾ മാത്സിൻ്റെ കാര്യത്തിൽ പറയുവാണ്, നിങ്ങളുടെ സബ്ജക്റ്റ് നിങ്ങൾ ഇതേപോലെ എഴുതി വെക്കുക. നിങ്ങളുടെ സബ്ജക്റ്റ് നിങ്ങൾ ബുക്കും പേന എടുത്തേ, എന്നിട്ട് ഇതേപോലെ എഴുതിക്കുക. +1 +2 നിങ്ങളുടെ മാർക്ക് ഇങ്ങനെ എഴുതി വെച്ചേ. 10, +1-ലെ മാർക്ക് 10, +2-ൽ കിട്ടിയ മാർക്ക് 24. അത് ഏതാണോ കൂടുതലുള്ള ആ മാർക്ക് എഴുതുക. ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടിയ മാർക്കാണോ അല്ലാതെ എഴുതിയ മാർക്കാണോ കൂടുതൽ അതിവിടെ എഴുതുക. +2-ലെ സേക്ക് കിട്ടിയ മാർക്കാണോ അല്ലാതെ ഒറിജിനൽ മാർക്കാണോ ഏറ്റവും കൂടുതൽ, ബെസ്റ്റാണ് നമ്മൾ എടുക്കുന്നത്, ഏറ്റവും ബെസ്റ്റ്, അതിവിടെ എഴുതുക. എന്നിട്ട് നിങ്ങൾ കൂട്ടുക. ടോട്ടൽ എത്രയുണ്ട്? 34 ഇവിടെ. അപ്പോൾ തോറ്റുപോയി. കാരണം 60-ലുള്ള മാർക്ക്, 60-ൽ എക്സാം ഇടുന്ന സബ്ജക്റ്റിൻ്റെ കാര്യം ഞാൻ പറയണത്. നിങ്ങളുടെ മറ്റേ 80 മാർക്കിൻ്റെ സെക്കൻഡ് ലാംഗ്വേജ് ഇംഗ്ലീഷിനൊക്കെ ആണെങ്കിൽ ഇത് 48 വേണം കേട്ടോ. കാരണം 80 80-ലാണ്, ഇതിപ്പോൾ 60-ലാണേ. ഔട്ട് ഓഫ് 60, ഇതും 60-ലാണ്. അപ്പോൾ 60 10 കിട്ടി, 60 24 കിട്ടി, ടോട്ടൽ 120-ൽ 34 കിട്ടി. സോ തോറ്റിരിക്കുവാണിപ്പോൾ.
അപ്പോൾ നിങ്ങളുടെ ഡൗട്ട്, സാറേ ഞാൻ ഏതെഴുതണം? അപ്പോൾ എനിക്ക് സിമ്പിളായിട്ട് പറയാൻ പറ്റും. എടാ മോനെ, പ്ലസ് ടുവിൽ 24 മാർക്ക് നിങ്ങൾക്ക് കിട്ടിയില്ലേ, അതവിടെ നിൽക്കട്ടെ. എത്ര മാർക്ക് കൂടെ മതി? 32 മാർക്കിന് അവന് പോയല്ലേ, 36 മാർക്ക് വേണം, അത് 2 മാർക്കിന് അവൻ തോറ്റുപോയേ. അപ്പോൾ 2 മാർക്ക് എഴുതിയെടുത്താൽ പോരെ ഇനി. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് +1 ആണ്. പ്ലസ് ടുവിൽ എനിക്ക് ഇത്രയും മാർക്കുണ്ടല്ലോ, +1 ആണ് ഞാൻ എഴുതേണ്ടത്. അപ്പോൾ നിങ്ങൾ +1-ന് രജിസ്റ്റർ ചെയ്യുക അടുത്ത വർഷം. അപ്പോൾ ഒരു സബ്ജക്റ്റ് ഒരു ഇയറിലേക്ക് വേണ്ടി മാത്രമായിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ ചെല്ലുമ്പോൾ 2 വർഷത്തേക്കും കൂടെ ഒരുമിച്ചായിരിക്കും രജിസ്റ്റർ ചെയ്യണത്. പക്ഷേ നിങ്ങൾ ഒരു വർഷത്തെ എക്സാം എഴുതിയാൽ മതി. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് +1 +2 രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് +1-ന്റെ മാത്സ് എക്സാം എങ്കിൽ മാത്സ് എക്സാം അത് എഴുതുക. നന്നായിട്ട് പഠിക്കുക മക്കളെ, വളരെ എളുപ്പം പഠിക്കാൻ പറ്റും നിങ്ങൾക്ക്. എടാ ഇത്തവണ നമ്മൾ ജയിച്ചിരിക്കണം, എന്തൊക്കെ സംഭവിച്ചാലും ഇത്തവണ ജയിച്ചിരിക്കണം. മാത്സ് ജയിക്കണമെങ്കിൽ ഇത് ഇങ്ങോട്ട് എൻ്റെ അടുത്തേക്ക് പോരും, ഞാൻ ജയിപ്പിച്ചു തരും. എൻ്റെ ബാച്ച് ചേർന്നാൽ പോരാ, ചേർന്നാൽ മാത്രം പോരാ, ഞാൻ പറയുന്ന പോലെ പഠിച്ചാൽ നീയൊക്കെ ജയിച്ചിരിക്കുക. എത്ര തവണ എഴുതി തോറ്റവനായാലും ശരി ഞാൻ ജയിപ്പിച്ചിരിക്കും. അപ്പോൾ 24 മാർക്ക് സെക്കൻഡ് ഇയറിലുണ്ട്. അവൻ +1 നന്നായിട്ട് പഠിക്കുക, ജയിക്കാനുള്ളതിൻ്റെ അപ്പുറം നിങ്ങൾക്ക് കിട്ടും. 12 മാർക്ക് അവൻ വാങ്ങിച്ചാൽ അവൻ ജയിച്ചു. 36 സിമ്പിളായിട്ട് ജയിച്ചു. അപ്പോൾ പിടികിട്ടിയോ ഏത് എഴുതണമെന്ന് പിടികിട്ടിയോ? അവൻ ഇവിടെ എഴുതേണ്ടത് +1 ആണ്. ഇവന് 10 മാർക്ക് ഉണ്ടായിരുന്നു. 10 മാർക്ക് ഉണ്ടെങ്കിൽ അവൻ എഴുതേണ്ടത് +1. ഓക്കെ, ഇനി വേറെ കേസ്. ഇപ്പോൾ അവന് ഫസ്റ്റ് ഇയർ നന്നായിട്ട് പഠിച്ചു. ഫസ്റ്റ് ഇയറിൽ 22 മാർക്കുണ്ട്. സെക്കൻഡ് ഇയറിൽ ഒരു 11 മാർക്കേ ഉള്ളൂ. അല്ല വേണ്ട 10 മാർക്ക്, അല്ല വേണ്ട 8 മാർക്ക്. സെക്കൻഡ് ഇയറിൽ സേ എക്സാം പബ്ലിക് എക്സാം എഴുതിയിട്ടും 8 മാർക്ക് കിട്ടിയുള്ളൂ. തമ്മി കൂട്ടി നോക്കി എത്രയുണ്ട്? 30 മാർക്ക്. തോറ്റുപോയി അല്ലേ? 6 മാർക്കിന് തോറ്റുപോയി. അപ്പോൾ അവൻ ഏതെഴുതണം? നിങ്ങൾക്ക് തന്നെ മനസ്സിലായി കാണും ഏതെഴുതണം നിങ്ങൾ. എടാ ഫസ്റ്റ് ഇയറിൽ 22 മാർക്കോളം വാങ്ങിച്ചവൻ അല്ലേ, ബെസ്റ്റായിരുന്നു. സെക്കൻഡ് ഇയറിൽ ഉഴപ്പി, അല്ലെങ്കിൽ സാഹചര്യം മൂലം തോറ്റുപോയി. അപ്പോൾ അവൻ നേരെ അടുത്ത വർഷം രജിസ്റ്റർ ചെയ്തിട്ട് നേരെ +2 ഈ ഒരു വർഷം നന്നായിട്ട് പഠിച്ചിട്ട് +2 എഴുതുക. 14 മാർക്ക് മാത്രം വാങ്ങിച്ചാൽ അവൻ ജയിച്ചു. ടോട്ടൽ എത്രയായി? 36. ഓക്കെ ഓക്കെ, പ്ലാനിങ്, സ്മാർട്ട് വർക്ക് ചെയ്യണം ഈ ഒരു വർഷം. അപ്പോൾ അവൻ ഏതാണ് എഴുതേണ്ടത്? സെക്കൻഡ് ഇയർ എഴുതുക. ഇനി വേറൊരു കേസുണ്ട്, വേറൊരു കേസ്, അതിലായിരിക്കും കൂടുതൽ നിങ്ങൾ പലരും ആ ഒരു കേസിൽ പെട്ടവരായിരിക്കും. നോക്കിക്കോണേ, കേസ് 1, കേസ് 2, കേസ് 3. അപ്പോൾ നിങ്ങൾ എന്നോട് ഇനിയിപ്പോൾ ചോദിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ ഫസ്റ്റ് കേസാണോ സെക്കൻഡ് കേസാണോ? കേസ് 3 ഉണ്ടേ, ഈ 3 കേസേ കാണത്തുള്ളൂ. കേസ് 3, മൂന്നാമത്തെ കേസിൽപ്പെട്ടവർ, മൂന്നാമത്തെ കേസിൽപ്പെട്ടവരല്ല, മൂന്നാമത്തെ കേസ് അല്ലെങ്കിൽ മൂന്നാമത്തെ വിഭാഗക്കാർ.
ഞങ്ങൾ മാത്സുകാർ ഇങ്ങനെ എപ്പോഴും കേസ് 1, കേസ് 2, കേസ് 3 എന്നെടുക്കും കേട്ടോ. ഓരോരോ വിഭാഗക്കാരെ നമ്മളങ്ങനെ എടുക്കണം. അതുകൊണ്ടാണ് ഞാൻ കേസ് 1, കേസ് 2, കേസ് 3 എന്ന് പറയുന്നത്. അപ്പോൾ മൂന്നാമത്തെ വിഭാഗക്കാർ ഫസ്റ്റ് ഇയർ എഴുതി, ഫസ്റ്റ് ഇയറിൽ അവനൊരു 12 അല്ലെങ്കിൽ 11 മാർക്ക് കിട്ടി. സെക്കൻഡ് ഇയറിൽ 13 മാർക്ക് കിട്ടി. ടോട്ടൽ കൂട്ടിയപ്പോൾ എത്രയായി? ടോട്ടൽ കൂട്ടിയപ്പോഴത്തേക്കും 24 മാർക്ക് കിട്ടി. തോറ്റു അല്ലേ? നല്ല അടിപൊളിയായിട്ട് തോറ്റുപോയി. എടാ മോനെ, ഏതെഴുതണം നിങ്ങൾ? ഏതെഴുതണം? വേണ്ട, 13 15 ഇരിക്കണ്ട, 15 കിടക്കട്ടെ, 15 കിടക്കട്ടെ. 15ഉം 11ഉം 26. ഏതെഴുതണം നിങ്ങൾ? ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ വിചാരിക്കും എനിക്ക് പ്ലസ് ടുവിന് കൂടുതലുണ്ട്, അപ്പം ഞാനൊരു കാര്യം, ഞാൻ +1 എഴുതാം, +1 എഴുതാം. +1 എഴുതി നീ എത്ര മാർക്ക് വാങ്ങണം? 15 ഉണ്ട്, 36 ആണെങ്കിൽ എത്ര മാർക്ക് വാങ്ങണം? 21 മാർക്ക് വാങ്ങണം, എങ്കിലേ 36 ആകത്തുള്ളൂ. പറയുന്നത് മനസ്സിലാണ്ടല്ലോ. അപ്പോൾ നീ +1 21 എഴുതാനാണ് നീ തയ്യാറെടുക്കണമെങ്കിൽ അത് ഇച്ചിരി റിസ്ക് ആണടാ മോനെ, ഇച്ചിരി റിസ്ക് ആണ്. പറയുന്നത് കേൾക്കുക. അപ്പോൾ ഇവിടെ 11 അല്ലേ? എടാ മോനെ, രണ്ട് ഇയറിലും നിങ്ങൾക്ക് കുറവാണെങ്കിൽ, രണ്ട് ഇയറിലും കുറവാണെങ്കിൽ ഞാൻ പറയുന്ന കേട്ടോണം കേട്ടോ, ഇത് ആരുടെ മനസ്സിൽ നിന്ന് പോകരുത്. ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് കേസും എങ്ങനെയായിരുന്നു? ഒരു വർഷം നല്ല മാർക്കുണ്ടാവും, ഏതെങ്കിലും ഒരു വർഷത്തെ മാർക്ക് കൂടുതലാണെങ്കിൽ നമ്മൾ ഒരു വർഷം മാത്രം എഴുതിയാൽ മതി. പക്ഷേ 2 വർഷം കുറവാണ്, ഒരു 15ഓ 15 കുറവാണെങ്കിൽ നമ്മുടെ ബുദ്ധിപൂർവ്വം നീങ്ങണം. നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? +1ഉം +2 രജിസ്റ്റർ ചെയ്യണം, അതല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യണം. എന്നിട്ട് +1 എക്സാം എഴുതുക. +1 എക്സാം എഴുതിയിട്ട് ഒരു +1 എക്സാം എഴുതുമ്പോൾ രണ്ടും ക്യാൻസൽ ആകുമല്ലോ. ആദ്യം തൊട്ട് +1 എക്സാം എഴുതുക. നിങ്ങളിവിടെ മനസ്സിലാക്കണം, ആദ്യം 11ഉം 15ഉം ആയിരുന്നു. അപ്പോൾ ഈ രണ്ട് മാർക്കും ക്യാൻസലാകും. ഓക്കെ, ഇതെല്ലാം ക്യാൻസലായിട്ട് നിങ്ങൾ ആദ്യം തൊട്ട് ഫ്രഷായിട്ട് തുടങ്ങും. അപ്പോൾ നിങ്ങൾ എഴുതേണ്ട ഏതാണ്? +1 എഴുതി. +1 എഴുതി നീ ഒരു 17 മാർക്ക് വാങ്ങിച്ചെന്നിരിക്കട്ടെ. ഓക്കെ, +2 എഴുതി, അടുപ്പിച്ചടുപ്പിച്ചാണല്ലോ എഴുതണത്. +2 എഴുതി 19 മാർക്ക് വാങ്ങിച്ചു. എടാ ജയിച്ചടാ, 17ഉം 19ഉം. എടാ കുറച്ച് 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 മാർക്ക് മേടിച്ചാൽ മതി രണ്ടിലും. 36 മാർക്ക് എന്നുള്ള ലക്ഷ്യത്തിലേക്ക് എത്തിയാൽ മതി നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും. എടാ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് +1 മാത്രം, +1 പഠിക്കാതെ +2 മാത്രം എഴുതി 36 മാർക്ക് വാങ്ങാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ എടാ പ്ലാൻ ചെയ്യണം. എടാ 2 വർഷം കൂടെ കൂട്ടി 36 മാർക്ക് മതി. എടാ അപ്പോൾ 2 വർഷം എന്ന് പറയുമ്പോഴത്തേക്കും പ്ലസ് ടുവിൽ എളുപ്പമുള്ള ചാപ്റ്റേഴ്സ് ഉണ്ട്, പ്ലസ് വണ്ണിൽ എളുപ്പമുള്ള ചാപ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ സാറേ രണ്ടും കൂടെ പഠിക്കാൻ എനിക്ക് പറ്റത്തില്ല, രണ്ടും കൂടെ കുറയില്ല സാറേ പഠിക്കാൻ. എടാ ഒന്നുമില്ല, പ്ലസ് വണ്ണിൽ എളുപ്പമുള്ള ചാപ്റ്റേഴ്സ് പഠിക്കുമ്പോൾ 17 മാർക്ക് സിമ്പിൾ, പ്ലസ് ടുവിൽ എളുപ്പമുള്ള ചാപ്റ്റേഴ്സ് പഠിക്കുമ്പോൾ 19 മാർക്ക് അല്ലെങ്കിൽ 18 മാർക്ക് സിമ്പിൾ. എടാ 18 18 മാർക്ക് വാങ്ങാനുള്ള ലക്ഷ്യത്തിൽ പഠിച്ചാൽ നിങ്ങൾക്ക് 20-ൽ കൂടുതൽ മാർക്ക് കിട്ടും, അതെൻ്റെ ഉറപ്പാണ്. മാത്സിൻ്റെ കേസിലാകുമ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യേണ്ടത് 2 ബാച്ചിലും ജോയിൻ ചെയ്യണം.
+1 സെയും +2 സെയിലും ജോയിൻ ചെയ്യുക. ഓക്കെ, ആ രണ്ട് ബാച്ചിലും ജോയിൻ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കിട്ടുന്ന ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് പഠിച്ചാൽ മതി. ഇപ്പോൾ +1-ലെ കാര്യം തന്നെ പറയാം. ഏതൊക്കെ ചാപ്റ്റർ പഠിക്കുന്നുള്ള വീഡിയോ ഞാൻ പിന്നെ ചെയ്തു തരാം. +1-ൽ സെറ്റ് വളരെ എളുപ്പം, കോംപ്ലക്സ് നമ്പർ, ലീനിയർ ഇൻഇക്വാളിറ്റി, പിന്നെ പ്രോബബിലിറ്റി, സ്റ്റാറ്റിസ്റ്റിക്സ്, ഇങ്ങനെയുള്ള കുറച്ച് 5-6 ചാപ്റ്റർ പഠിച്ചാൽ നിനക്ക് 20 കൂടുതൽ കിട്ടും. +2-ൽ ഇതിൻ്റെ അകത്ത് +1-ലും ഉണ്ട് നമുക്ക് പാടുള്ള ചാപ്റ്റേഴ്സ്, അതൊന്നും പഠിക്കണ്ട. സിമ്പിളായിട്ട് ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 20 കൂടുതൽ കിട്ടും. എൻ്റെ ബാച്ചിൽ ഞാൻ പഠിപ്പിക്കുന്നത് ഞാൻ പറഞ്ഞു 36 മാർക്കിൽ കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ്. അതിൻ്റെ അകത്ത് 18 മാർക്കിൽ കൂടുതൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് കിട്ടത്തില്ലേ? അതേപോലെ +2-ൽ മെട്രിക്സ്, ഡിറ്റർമിനൻറ്റ്, ലീനിയർ പ്രോഗ്രാമിംഗ്, പിന്നെ എന്താ പറയുക, റിലേഷൻ ഫങ്ഷൻ, വെക്ടർ, 3D, ഇഷ്ടംപോലെ സിമ്പിൾ ചാപ്റ്റേഴ്സ് ഉണ്ട്. എടാ ഇത് രണ്ടും നിങ്ങൾക്ക് രണ്ട് എന്തുവാ വർഷമായിട്ട് നിങ്ങൾക്ക് തോന്നാത്ത രീതിയിൽ നിങ്ങൾക്ക് പഠിച്ചു പോവാം. പറയുന്നത് മനസ്സിലാണുണ്ടോ? എടാ ഞാൻ ഈ സേക്കകത്ത് അല്ലെങ്കിൽ നമ്മുടെ +1 സെയിലും +2 സെയിലും പഠിപ്പിക്കുന്നതിന് വ്യത്യാസം ഞാൻ പറഞ്ഞു. പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞു. സേക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ബാച്ച്, ജയിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ള ബാച്ച്. ആ ബാച്ച് ജോയിൻ ചെയ്യാൻ നിങ്ങൾ ജയിച്ചിരിക്കും. അതിലെ പ്രത്യേകത എന്ന് വെച്ചാൽ ഓരോ ചാപ്റ്ററിൽ നിന്ന് എത്ര മാർക്കിനാണ് വരുന്നതെന്നുള്ളത് ഞാനവിടെ പറയും. എന്നിട്ട് ആ ചാപ്റ്റർ മാത്രം നിങ്ങൾ സെലക്ട് ചെയ്ത് പഠിക്കുമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം. അങ്ങനെ അങ്ങനെ 18, 20, 25 മാർക്കോളം ഫസ്റ്റ് ഇയർ സെറ്റായി കഴിഞ്ഞ ശേഷം +2 സ്റ്റാർട്ട് ചെയ്താലും മതി. എടാ അങ്ങനെയുള്ളവർ നിർബന്ധമായിട്ടും +1 എഴുതണം, +2 എഴുതണം. വലിയ പാടൊന്നുമില്ലടാ. ടോട്ടൽ നിങ്ങൾക്ക് ഒരു വർഷം 14 ചാപ്റ്ററാണ് മാത്സിൽ പഠിക്കാനുള്ളത്. പക്ഷേ ഒരു 5 ചാപ്റ്റർ ഇതിൻ്റെ അകത്തുനിന്നും ഒരു 5 ചാപ്റ്റർ ഇതിൻ്റെ അകത്തുനിന്ന് പഠിക്കുവാണെങ്കിൽ 10 ചാപ്റ്റർ ഒരു വർഷം പഠിക്കുന്നതിൻ്റെ അത്രേ ആകത്തുള്ളൂ എന്ന് പറഞ്ഞാൽ ജയിക്കുകയും ചെയ്യാം. ഇതെന്താ പ്രശ്നം എന്നറിയോ? 2-3 വർഷമായിട്ട് കിട്ടാത്ത കുട്ടികളുടെ പ്രശ്നം ഞാൻ പറയാം. 2 വർഷവും എഴുതാതെ ചിലപ്പോൾ ഒരു വർഷം മാത്രം എഴുതി കൂടുതൽ മാർക്ക് വാങ്ങാൻ നോക്കും അവർ. ഇപ്പോൾ ഇവൻ്റെ കേസ് ഞാൻ വീണ്ടും പറയാം. ഇവനിപ്പോൾ 11ഉം 15ഉം ഉണ്ട്. സ്വാഭാവികമായിട്ട് എന്താ ചിന്തിക്കണത്? സെക്കൻഡ് ഇയറിൽ കൂടുതലുണ്ട്, ഫസ്റ്റ് ഇയറിൽ ഇമ്പ്രൂവ് ചെയ്യാം. ഫസ്റ്റ് ഇയറിൽ എത്ര മാർക്ക് മേടിക്കണം? 21 മാർക്ക് മേടിക്കണം. അവൻ നന്നായിട്ട് പഠിച്ചു, ഒരു വർഷം നന്നായിട്ട് പഠിച്ചു, 20 മാർക്ക് വാങ്ങി. 20 മാർക്ക് വാങ്ങി +2 എഴുതിയില്ല. +2-ൽ 15 അവിടെ നിൽക്കും. ടോട്ടൽ എത്രയായി? 35. തോറ്റുപോയടാ മോനെ, തോറ്റുപോയി. വീണ്ടും അടുത്ത വർഷം. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇമ്പ്രൂവ്മെൻ്റ് എന്ന സംഭവം സെപ്റ്റംബറിൽ എടുത്ത് മാറ്റിയിട്ടുണ്ട്, മാർച്ചിലേ ഉള്ളൂ. ഇത് തോറ്റു കഴിഞ്ഞാൽ അടുത്ത വർഷം വരെ വെയിറ്റ് ചെയ്യണം. പോയില്ലേ വീണ്ടും ഒരു വർഷം. എടാ അങ്ങനെ ചിന്തിക്കരുത്, ബുദ്ധിപൂർവ്വം പ്ലാൻ ചെയ്യ്. ഇതോടുകൂടി ഈ വീഡിയോയോട് കൂടി എല്ലാവരും ഡൗട്ട് ക്ലിയർ ആകണം. ഇനി ഡൗട്ടുമായിട്ട് ഒരാൾ പോലും എവിടെയും ചോദിച്ച് നടക്കല്ല്. പല യൂട്യൂബ് ചാനലിൻ്റെ കീഴിലും ഏതെഴുതണം സാർ, +1 എഴുതണോ +2 എഴുതണോ സാർ, എനിക്ക് ഡൗട്ടാണ്, അതാണ് ഇതാണ്, ഇപ്പോഴേ ക്ലിയർ ആക്കുക. ഏറ്റവും കൂടുതൽ മാർക്ക് ഏതെങ്കിലും ഒരു വർഷം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു വർഷം എഴുതിയാൽ മതി. ഓക്കെ, മനസ്സിലായോ? ഒരു വർഷത്തെ എഴുതി കൂട്ടുക. പ്ലസ് ടുവിലാണ് കുറവെങ്കിൽ പ്ലസ് ടുവിൽ എഴുതി കൂട്ടുക. 2 വർഷം കുറവാണെങ്കിൽ 2 വർഷം എഴുതുക. 2 വർഷം എഴുതി കുറച്ച് ഒരു വർഷം, കുറച്ച് 2 വർഷം, രണ്ടാമത്തെ വർഷം മേടിച്ച് ടോട്ടൽ 36 മാർക്ക് വാങ്ങുക, ജയിക്കും. ഇതാടാ മോനെ സ്മാർട്ട് വർക്ക്. ഹാർഡ് വർക്ക് ചെയ്ത് സാർ ഞാൻ ഹാർഡ് വർക്ക് ചെയ്തു, ഒരു വർഷം മൊത്തം ഹാർഡ് വർക്ക് ചെയ്തു, കാര്യമില്ല. സ്മാർട്ട് വർക്ക് ചെയ്തു സാർ, അതുകൊണ്ട് ഞാൻ ജയിച്ചു.
എൻ്റെ മക്കൾക്ക് ഞാൻ സേ എക്സാം എഴുതി എൻ്റെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത രീതി ഇതാ, എടാ മക്കളെ സ്മാർട്ട് വർക്ക്, ഏതൊക്കെ ചാപ്റ്ററിന് ഏതൊക്കെ വരും. ഇത്തവണത്തെ ഏറ്റവും ടഫ് സേ എക്സാം ആയിരുന്നു, അതിൻ്റെ അകത്താണ് എൻ്റെ കുട്ടികൾ ജയിച്ചത്. അപ്പം നിങ്ങൾ ഓർത്തോണം അവരുടെ ആ ഒരു സ്മാർട്ട് വർക്കും അവരുടെ ഒരു ഹാർഡ് വർക്കും എത്രത്തോളം തന്ത്രപരമായ പ്ലാനിങ്ങോടുകൂടി നമ്മൾ പോയതുകൊണ്ടാണ് അത്രയും ജയിച്ചതെന്ന് ഓർത്തോണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പഠിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞു എൻ്റെ +1 സേ ആണോ +2 സേ ആണോ നിങ്ങൾ ജോയിൻ ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുക. രണ്ടും വേണ്ടവർ രണ്ടും ജോയിൻ ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് ഒരു വർഷം പഠിക്കുക. ചിലർ ചോദിക്കുന്നത് സാറേ എനിക്ക് വേറെ കോഴ്സിന് പോകണം, അപ്പോൾ എനിക്ക് ഫീസ് അടയ്ക്കാൻ. എടാ മോനെ, ഒരു വർഷത്തെ ഫീസാണ് ഇത്. ഈ പൈസ കൊടുത്ത് ഞാൻ ചോദിക്കട്ടെ, 2000 രൂപ കൊടുത്താൽ നിങ്ങൾക്ക് +2 അല്ല വേണ്ട, 10,000 രൂപ തന്നാൽ നിങ്ങൾക്ക് +2 സർട്ടിഫിക്കറ്റ് തരാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ 10,000 രൂപ കൊടുക്കും. എവിടെ നിന്നാണ് ഉണ്ടാക്കി അല്ലേ? അത്രയും ഉണ്ടോടാ? വളരെ ചെറിയൊരു എമൗണ്ടാണ്. ആ എമൗണ്ട് തന്നാൽ നിങ്ങൾക്ക് +2 കിട്ടും, അല്ലെങ്കിൽ +1 കിട്ടും. ഒരു വർഷം, അടുത്ത വർഷം ഈ പരിസരത്ത്, എൻ്റെ ഈ പരിസരത്ത് നിങ്ങളെ കണ്ടുപോകല് എന്ന് പറഞ്ഞാൽ യൂട്യൂബിലെ വീഡിയോ കാണലെന്നല്ല, എൻ്റെ വീണ്ടും അടുത്ത വർഷം എൻ്റെ സേ ബാച്ചിൽ ജോയിൻ ചെയ്യാനോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കണ്ട് വീണ്ടും പഠിക്കാനോ നിങ്ങൾ ഇടവരരുത്. ഈ വർഷം കൊണ്ട് തന്നെ ജയിച്ചോണം. ഞാൻ എൻ്റെ കഴിഞ്ഞ വർഷത്തെ പിള്ളേരോട് പറഞ്ഞാൽ ഈ പരിസരത്ത് കണ്ടുപോകല് ജയിച്ച് നേരെ അടുത്ത കോഴ്സിന് പോക്കണം. ഓക്കെ, അതേപോലെ തന്നെ ഇനി എൻ്റെ പുതിയ മക്കളോട് ഞാൻ പറയുന്നു, മക്കളെ നേരെ ജോയിൻ ചെയ്യുക. ഈ ആഴ്ച നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് ഈ വർഷത്തിനുള്ളിൽ ജയിച്ചിരിക്കണം. അടുത്ത വർഷം തൊട്ട് വീണ്ടും മാത്സ് പഠിക്കണമെന്ന് പറഞ്ഞാൽ ഈ പരിസരത്ത് കണ്ടുപോലെ ജയിച്ചോണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വേണം പ്ലാൻ ചെയ്യാൻ. എത്രയും പെട്ടെന്ന് ബാച്ചിൽ ജോയിൻ ചെയ്യാം മക്കളെ. ഈ ആഴ്ച നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ജോയിൻ ചെയ്ത് സെറ്റായിട്ട് നമ്മൾ പഠിക്കും. ആപ്പ് വഴിയായിരിക്കും ക്ലാസ്. യൂട്യൂബിൽ ക്ലാസ് ഇടുമോ ഇടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇടയ്ക്ക് വല്ലപ്പോഴും ഇടാം. ഞാൻ പറഞ്ഞു എനിക്ക് ഈ വർഷം എൻ്റെ റെഗുലർ കുട്ടികളുണ്ട്, സേ കുട്ടികളുണ്ട്, എല്ലാ കുട്ടികളും 10th ഉണ്ട്, കുറേ കുട്ടികളുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. അതുകൊണ്ട് യൂട്യൂബിൽ ഇടുന്നത് വളരെ കുറവായിരിക്കും. എക്സാം എടുക്കുന്ന സമയത്ത് ഞാൻ സേ എക്സാം എടുക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ഇട്ട പോലെ തന്നെ ഇടാം. ഓക്കെ, കൂടുതലും നമുക്ക് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പോകണമെങ്കിൽ ഈ ഒരു വർഷം എൻ്റെ ബാച്ചിൽ തന്നെ ജോയിൻ ചെയ്യുക, നിർബന്ധമായിട്ടും ജോയിൻ ചെയ്യുക, ജയിപ്പിച്ചിരിക്കും ഞാൻ. ഓക്കെ, ഇപ്പോൾ എല്ലാം ക്ലിയർ ആയല്ലോ, ഡൗട്ടുകളെല്ലാം ക്ലിയർ ആയല്ലോ. ഓക്കെ മക്കളെ, ഇതെല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം നിങ്ങൾ സബ്സ്ക്രൈബും ചെയ്യുക, ലൈക്കും ചെയ്യണം മക്കളെ. എന്നിട്ട് നിങ്ങളുടെ സ്നേഹം ഇങ്ങ് അറിയിക്കുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം മക്കളെ. Okay, bye.